കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായിട്ട് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈയിടെ നല്ലൊരു എനിക്കത് എൻ്റെ മനസ്സിൽ സ്പർശിച്ചൊരു പിന്നെ കമൻറ്റ് വന്നു. എല്ലാ കമൻറ്റിനൊന്നും നമ്മൾ പുറകെ പോകാറില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സെഗ്മെൻറ്റ് കാണുന്നതിന് മുമ്പ് അൺലൈക്ക് അടിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. കാണണ്ട, ചുമ്മാതെ വാട്സ് പിന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് ഇത് ഈ ഇന്ന ആളാണെന്നോ അല്ലെ ഇന്ന ബാന ഇതാണെന്നോ ചാനലാണെന്നോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അൺലൈക്ക് ചെയ്യും. പക്ഷേങ്കിൽ നല്ല ജെന്യൂനായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. ഇന്ന ഇന്ന കാര്യമാണ് നല്ല സ്പർശിക്കുന്ന രീതിയിൽ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഉത്തരം കൊടുക്കാൻ ഞങ്ങൾ മാന്യമായ രീതിയിൽ ഉത്തരം കൊടുക്കാം, അറിവിൻ്റെ പരമാവധി വെച്ചുകൊണ്ട്. ഒരുപാട് അറിവൊന്നുമില്ല, പക്ഷെ അറിവിൻ്റെ പരമാവധി വെച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ കിട്ടുന്നതായിട്ടുള്ള അറിവ് എവിടുന്നെങ്കിലും കിട്ടിയാൽ അത് തപ്പിപ്പിടിച്ച് കൊടുക്കാൻ തയ്യാറാണ്. അപ്പം ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഇത് സ്പർശിച്ചൊരു സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഒരു സ്ത്രീയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ നക്ഷത്രങ്ങൾ പുരുഷന്മാരോട് പറയാൻ പാടില്ല. ആദ്യം ഒരു തമാശ രീതിയിൽ ഞാൻ നോക്കിയുള്ളൂ. പക്ഷേങ്കിൽ പിന്നീട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് എപ്പിസോഡിൽ ഈ കമൻറ്റ് തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് എന്നാൽ അതിനെക്കുറിച്ച് എന്താണെന്നുള്ളതൊന്ന് പറയണമെന്നുള്ളത്. ഒരു കാരണവശാലും സത്യത്തിൽ പറയരുതെന്നേ ഞാൻ പറയുള്ളൂ. വിശ്വാസമുള്ളവർ വളരെ തന്ത്രപൂർവ്വം ഡേറ്റ് ഓഫ് ബർത്തും മറ്റു കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നക്ഷത്രം ഏതാണ്, ഗ്രഹനില ഏതാണ് എന്നൊക്കെ വെച്ചിട്ട് അവർക്ക് മോശമായ രീതിയിൽ കർമ്മം ചെയ്യുകയും മോശമായ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലുള്ള അവസ്ഥാന്തരം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം അവരങ്ങ് ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങ് പിന്നെ യൂട്യൂബിലങ്ങ് അടിച്ചങ്ങ് കൊടുത്തേക്കാണ്. അപ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷൻ്റെ അടുക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹമില്ലാത്ത ഒരു പുരുഷൻ്റെ അടുക്കലും നാൾ പറയേണ്ട കാര്യമില്ല. എന്തിനാ നാൾ പറയുന്നത്? അമ്പലത്തിൽ ചെന്ന് വഴിപാട് നടത്തുന്ന നാൾ പറഞ്ഞേ പറ്റുള്ളൂ, ആ പിന്നെ നാളിൽ തന്നെ നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ നക്ഷത്രം പറയുമ്പോൾ സൂക്ഷിച്ചു പറയാം, അത്ര ആത്മാർത്ഥമായിട്ട് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നക്ഷത്രം പറയാം, ഗ്രഹനില കൊടുക്കാം. ജ്യോത്സ്യന് വേറെ പണിക്കൊന്നുമല്ല ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഗ്രഹനില ഇത്ര വർഷത്തെ ആ പഞ്ചാംഗം എടുത്തു, ഗണിച്ചു, കവടിയെ ക്രിയ ചെയ്തു, ആ ഗ്രഹനില എടുത്തു കൊടുത്തു. അത് വ്യക്തമായിട്ടാണ്. സ്വാഭാവികമായിട്ട് ഒരു കാരണവശാലും നക്ഷത്രങ്ങൾ വെറുതെയുള്ള ഈ ആധികാരികതയില്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു ബാങ്ക് ജോലി ചെയ്യുക, നമ്മുടെ കൂട്ടിരിക്കുന്ന സ്റ്റാഫാണ്, എന്താണ് നാള് നക്ഷത്രം, പുതിയതായിട്ട് വന്നാണ്, കൂടുതൽ സഹകരണം ഇല്ല, ഒന്നുമില്ല, എന്തിനു പറഞ്ഞു കൊടുക്കണം? നിങ്ങളുടെ ആയില്യാണോ? ആയില്യ നക്ഷത്രമാണോ? നിങ്ങൾ വേറെ നക്ഷത്രം പറ, പൂര നക്ഷത്രം പറ, പുണർന്ന നക്ഷത്രം പറ.
ഞാൻ പേടിപ്പെടുത്താനോ ഒന്നുമല്ല പറഞ്ഞത്. കാര്യം ഇന്നും ഇതിങ്ങനെ പിന്നെ എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ്. പല ആൾക്കാരും മോശമായിട്ടുള്ള കർമ്മത്തിന് എന്നെ എന്നെ ശ്രമിക്കാറുണ്ട്, എന്നെ പ്രേരിപ്പിക്കാറുണ്ട്, സാമ്പത്തികം തന്ന് മയക്കാൻ നോക്കിയിട്ടുണ്ട്. ഇത്ര രൂപ തരാം, ഇത്ര രൂപ തരാം, ഇന്ന കാര്യം സാധിച്ചു തരാമോ, മുൻപേറ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഏ ആ സ്ത്രീ പോലും അറിയാതെ സ്ത്രീയെ വശ്യമെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ മറ്റു രീതിയിലുള്ള ചിന്താഗതിയാണ് ആദ്യം ഉടലെടുക്കുന്നത്. വശ്യം, അയ്യോ സ്ത്രീയെ വശീകരിച്ച് കളയാം, റോഡിൽ കൂടെ പോകുന്നതാണെങ്കിലും ഒരാളെ ചുമ്മാ നോക്കി അങ്ങ് വശീകരിക്കാം. ഇത് ലോകമൊക്കെ മാറിപ്പോയില്ലേ? പഴയ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥ സ്നേഹമുള്ളവരെ വശീകരിക്കത്തുള്ളായിരുന്നു. അത് ആത്മാർത്ഥമാണ്, അതിന് വിവാഹവും കഴിക്കുമായിരുന്നു. ഇന്ന് അങ്ങനല്ല, അങ്ങനെയുള്ള ഒരു ഇതേ അല്ല. ഒരു വാശിപ്പുറത്ത് എന്തെങ്കിലും ഒരു പ്രേമം കാണിച്ചതിന് ശേഷം തെറ്റിപ്പിരിഞ്ഞ് പോവുകയാണെങ്കിൽ ആ പെൺകുട്ടി ഒരിക്കലും കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞൊരു അഞ്ഞൂ അഞ്ഞൂറ് വഴിപാട് തീരും. ഗുരുവായൂരപ്പ ഇന്ന് തന്നേക്കണേ അവിടെ ജീവിതം ശരിയായിരുന്നു. സ്ത്രീ ആണേലും ഉണ്ട്, സ്ത്രീ ഇതിനേക്കാളും മുറ്റാണ്. ഒരു പുരുഷനാണ് ചെറിയ തോതിൽ ചതിച്ചിട്ട് വല്ലതും പോവുകയാണെങ്കിൽ എന്തെങ്കിലും സാഹചര്യം നിമിത്തമായിരിക്കും പോയെങ്കിൽ അതും നേരും. അതൊക്കെ വലിയ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ സ്ത്രീകളെന്ന് പറഞ്ഞാൽ വലിയ വഴിപാടുകൾ തീരുന്നത്. പുരുഷന്മാരും ആക്കം കൂടിയ വഴിപാടുകളാണ്. സ്വർണം കൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ അമ്പലത്തിലേക്ക് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അവരുടെ മനസ്സ് പഠിപ്പിക്കത്തില്ല. ഇവിടെ വന്നിരുന്നിട്ട് ഓരോന്ന് പറയും, എനിക്ക് ആ കുട്ടിയെ കിട്ടിയ ചിലപ്പോൾ ആത്മാർത്ഥം കൊണ്ട് പറയും. ഒന്നീ സ്നേഹിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്വന്തമാക്കണം, അല്ലേ? അല്ലെ സ്വന്തം എന്നുള്ള രീതിയിൽ സ്നേഹിക്കണം. സാഹചര്യങ്ങളും ചിട്ടവട്ടങ്ങളും വെച്ചിട്ട് ആ ആളിനെ ചതിക്കാൻ പാടില്ല. അതാണ് എൻ്റെ അഭിപ്രായം. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ഒരു ജീവിതാവസ്ഥയ്ക്ക് മുന്നോട്ടുള്ള പോക്കിനും തടസ്സമില്ല. മറ്റുള്ളവരൊക്കെ ഈ നാൾ ചോദിക്കുന്ന മറ്റ് പല രീതിയിലുള്ള മോശ അവസ്ഥയ്ക്കും വേണ്ടിയാണെന്നാണ് എൻ്റെ അടുക്കൽ വരുന്നത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. മറ്റുള്ളവരോട് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഇത് വിശ്വസിക്കില്ല. പിന്നെ ഒരാൾ നാൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് എന്നോട് തിരിച്ചു ചോദിക്കും. നിങ്ങൾ പറഞ്ഞോളൂ, ഞാനിതിൻ്റെ ഒരു നഗ്ന സത്യം പറഞ്ഞു എന്നേ ഉള്ളൂ. സ്വന്തം ഭാര്യ അറിയാതെ ഭർത്താവ് പോയി കർമ്മം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ തുറന്നാണ് സംസാരിക്കുന്നത്. സ്വന്തം ഭാര്യ അറിയാതെ ഭർത്താവ് കർമ്മം ചെയ്യുന്നവരുണ്ട്, ഭർത്താവ് അറിയാതെ ഭാര്യ വന്ന് കർമ്മം ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോഴും ഞാൻ പറയും, രണ്ടു കൂട്ടരും കൂടെ ഒന്നിച്ചിരുന്നിട്ട് ഒരു കർമ്മത്തിന് ഒരു അഭിപ്രായം ഭർത്താവിനോട് പറഞ്ഞതിന് ശേഷം ഏതൊരു പൂജയ്ക്കോ അല്ലെങ്കിൽ ഒരാളെടുക്കലോ സമീപിക്കാവൂ. ഒരു ഭർത്താവ് അറിയാതെ ഒരു കർമ്മത്തിന് വന്നാൽ നമുക്ക് നൂറ് ശതമാനം അറിയാം എന്താണ് അവിടെ അവർ തമ്മിൽ തെറ്റിലുണ്ട്, അല്ലെ സർക്കർമ്മ. അപ്പോൾ അദ്ദേഹത്തിന് കൂടെ കൂട്ടിക്കൊണ്ട് ആ കർമ്മം ചെയ്തിട്ട് പിന്നീട് അദ്ദേഹത്തോട് പറയണം അദ്ദേഹത്തിന്. അപ്പോൾ അത് നോർമലായി കഴിയുമ്പോൾ ഇപ്പോൾ മദ്യപാനമൊക്കെ നിർത്താനൊക്കെയുള്ള ആൾക്കാർ ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ നോർമലായി കഴിയുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും. അറിയാതിരിക്കാൻ പാടില്ല.
അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള, അതാണ് സ്ത്രീകളോട് മാക്സിമം സ്ത്രീകളാണെങ്കിലും പുരുഷനാണെങ്കിലും നക്ഷത്രം പറയാൻ പാടില്ല. മറ്റൊരാൾ അനാവശ്യമുള്ള ഒരാൾ നക്ഷത്രം അറിയേണ്ട കാര്യമില്ല. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ പറയാം, മറ്റൊരു വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയത്തിന് പറയാം, അങ്ങനൊക്കെ നമ്മൾ പറയുക. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സൂക്ഷിക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ, പറയേണ്ടവർക്ക് പറയാം കേട്ടാ. ഞാൻ നിർബന്ധമോ മറ്റു കാര്യങ്ങളോ ആയിട്ടല്ല പറഞ്ഞത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്, നിങ്ങൾക്കറിയത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കുഞ്ഞു പോലും അറിയാതെ ജ്യോത്സ്യന്മാരെ എന്നുവെച്ചാൽ വെളിയിൽ നിന്ന് ജ്യോ ജ്യോതിഷനെ കുറ്റപ്പെടുത്തുകയും മറ്റും പറയുന്നതായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്നിട്ട് രഹസ്യമായിട്ട് വന്ന് കണ്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് നക്ഷത്രം പറയാതിരിക്കുക. ഒരു കമൻറ്റ് വന്നതിന് കൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. കാര്യം ആ കമൻറ്റ് രണ്ടും മൂന്നും പ്രാവശ്യം വന്ന് പിന്നെ ചിന്തിച്ച് നോക്കി ഇത് പറയണമെന്ന്, അപ്പം പറഞ്ഞേക്കാം എന്ന് തോന്നി. എന്നാൽ കുറച്ചെങ്കിലും എങ്കിലും അപ്പോൾ ആ ആൾ നല്ല കരഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള വാക്കുകൾ കൊണ്ടാണ് ആ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് മറുപടി. അതാണ് നല്ല ഉത്തമമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ മറുപടി തരും, അല്ലാത്തതിനൊന്നും മറുപടി ഞങ്ങൾ തന്നിട്ട് ഒരു കാര്യവുമില്ല. പലരും പറയും ഫോൺ ചെയ്താൽ എടുക്കില്ല, ആ പിന്നെ വിളിച്ചാൽ എടുക്കുന്നില്ല, വാട്സപ്പിൽ എടുക്കുന്നില്ല. പത്ത് മൂവായിരം വാട്സപ്പൊക്കെ ഒരേ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ വായിക്കണമെങ്കിൽ ഇന്നിരുന്ന് കഴിഞ്ഞാൽ രണ്ട് രണ്ട് മാസം പിടിക്കും ഇത്രയും പിന്നെ വായിക്കാനായിട്ട്. ഒരു കാര്യം അറിയണോ, ഒരു ജ്യോത്സ്യൻ്റെ അടുക്ക പോവാ. അത് അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ആ ജ്യോത്സ്യൻ്റെ അടുക്ക പോവാ, ആ അടുത്ത ജ്യോത്സ്യനുണ്ടെങ്കിൽ അവിടെ പോവാ, നന്നായിട്ട് അറിയാവുന്ന ഒരു ജ്യോത്സ്യനെ കണ്ടുപിടിച്ചിട്ട് അവിടെ പോവാ. അല്ലാതെ അങ്ങ് പിന്നെ ദൂരേന്നൊക്കെ ഒരാൾ എൻ്റെ അടുക്കൽ വരണമെന്നൊക്കെ ഞാൻ വാശി പിടിച്ചു കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടെ നല്ലൊരു എന്നെ വിളിക്കുന്നവരോട് പറയുന്നത് അങ്ങനെയാണ്. ഒരുപാട് ദൂരെ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് മെനക്കെട്ട് വരേണ്ട കാര്യമില്ല. നല്ലൊരു ജ്യോത്സ്യൻ അവിടെ ഉണ്ടെങ്കിൽ പോയി കാണൂ, അതിനുള്ള പരിഹാരങ്ങൾ തേടൂ. നക്ഷത്രങ്ങൾ പറയാതിരിക്കുക, മാന്യമായ രീതിയിൽ പറയാതിരിക്കുന്നതായിരിക്കും ഭേദം എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളത് ഉൾക്കണ്ണുകൊണ്ട് കണ്ടിട്ട് വെറുതെ വിട്ടേക്കുക. ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിട്ടേക്കുക. ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. പിന്നെ സ്വയം ആലോചിച്ച് നോക്കി എന്താണെന്ന് വെച്ചൊരു തീരുമാനം നിങ്ങൾ തന്നെ എടുക്കുക. ഏതൊരു കാര്യവും ഏതൊരു എപ്പിസോഡിലും ഞാൻ പറയുന്നതാണ്, ഞാനിത് പറയുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക, ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. തെറ്റാണെങ്കിൽ തള്ളിക്കളഞ്ഞേക്കുക, ശരിയാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും ഞാൻ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.